സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറി മെഹബൂബ്, അതുപോലെ തന്നെ മുൻ ജില്ലാ secretary Mohanan master, Lathika, K K Lathika തുടങ്ങിയ മുതിർന്ന നേതാക്കളെല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്. ഏതായാലും ഇപ്പോൾ സംസ്കാരം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമായിട്ടുള്ളത് രണ്ടാം തീയതി, അതായത് ചൊവ്വാഴ്ചയാണ് ഇവിടെ നിന്ന് സംസ്കാരം നടപടികൾ ഉണ്ടാവുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പ്രധാനമായും കാര്യം വിദേശത്താണ് മകൻ, ആ മകൻ കൂടി എത്തിയതിനു ശേഷം മാത്രമേ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കൂ എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പൊതുദർശനത്തിന്റെ കാര്യത്തിൽ പക്ഷേ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. നേതാക്കളും പാർട്ടി പ്രവർത്തകരും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളുമായൊക്കെ കൂടിയാലോചനകൾ നടത്തിയതിനു ശേഷമാണ് ആ കാര്യത്തിൽ തീരുമാനമാവുക. ഏതായാലും ഇപ്പോൾ ഈ മൃതദേഹം സ്വകാര്യ ആശുപത്രിയിൽ തന്നെ ചികിത്സയിലാണ്. നേരത്തെ അർബുദ രോഗബാധിതയായത് മുതൽ തന്നെ വലിയ അത്യാസന്ന നിലയിൽ തന്നെയായിരുന്നു. അർബുദം കണ്ടെത്തുന്ന സമയത്ത് തന്നെ ഫോർത്ത് സ്റ്റേജിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു റിക്കവറി സാധ്യമല്ല എന്ന് ഏറെക്കുറെ മനസ്സിലായിരുന്നെങ്കിൽ പോലും അവർ വലിയ ഇച്ഛാശക്തിയാണ് അവസാന കാലങ്ങളിൽ പോലും അവർ പ്രകടിപ്പിച്ചിരുന്നത്. എല്ലാ കാര്യങ്ങളിലും അവർ ശാരീരികമായ അവശതകൾ ഉണ്ടായിരിക്കെ തന്നെ വലിയ തരത്തിൽ ജന വിഷയ ജനകീയ വിഷയങ്ങളിലൊക്കെയും അവർ ഇടപെട്ടിരുന്നു. അതിലെല്ലാവരും പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് ആന ഇടഞ്ഞതുമായി ബന്ധപ്പെട്ട ആ സന്ദർഭങ്ങളിലൊക്കെ അവർ വളരെ സജീവമായി ഒരു നേതൃപാടവത്തോടു കൂടി തന്നെ ഇടപെട്ടിരുന്നു. എല്ലാ സന്ദർഭങ്ങളിലും അവരുണ്ടായിരുന്നു. മാത്രവുമല്ല, അവർ ഏറ്റവും താഴെ തട്ടിൽ നിന്ന് ജനകീയമായി വളർന്നു വന്ന ഒരു നേതാവ് എന്ന അർത്ഥത്തിൽ തന്നെ ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഈ മരണവാർത്ത അറിഞ്ഞപ്പോൾ തന്നെ വലിയ തരത്തിൽ നേതാക്കളും പ്രവർത്തകരുമായി ഒരുപാട് പേരാണ് ഈ ഹോസ്പിറ്റലിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ തരത്തിൽ ജനഹൃദയങ്ങളിൽ സ്വാധീനമുള്ള നേതാവായിരുന്നു അക്ഷരാർത്ഥത്തിൽ Kanathil Jameela എന്ന് തന്നെ പറയാൻ കഴിയും. കാരണം അവർ മുസ്ലിം സമുദായത്തിൽ നിന്ന് വളർന്നു വന്ന ഒരു വനിത എന്നതിനപ്പുറം അവർ താഴേക്കിടയിൽ, അതായത് പഞ്ചായത്ത് തലത്തിൽ panchayat member, panchayat president, block panchayat, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെയൊക്കെ തുടങ്ങി അതിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കെയാണ് അവർ പിന്നീട് M L A, Koyilandy M L A ആയി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൊയിലാണ്ടിയിൽ മത്സരിക്കുകയും കൊയിലാണ്ടി എം എൽ എ ആവുകയും ചെയ്യുന്നത്. കൊയിലാണ്ടി എം എൽ എ ആയിരിക്കുന്ന സന്ദർഭത്തിലാണ് അവർ ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയിട്ടുള്ളത്. ആദ്യകാലം മുതൽ, അതായത് കുടുംബശ്രീ പ്രവർത്തക ആ രീതിയിൽ തന്നെ കുടുംബത്തിൽ സംഘാടനത്തിലോടുകൂടി, അതുപോലെ എൽ ഐ സി ഏജന്റ്, ഈ അർത്ഥത്തിലൊക്കെ ജനങ്ങളുമായി നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സജീവ രാഷ്ട്രീയ പ്രവർത്തക, അടിത്തട്ടിൽ നിന്ന് ജനകീയമായി വളർന്നു വന്ന, ജനങ്ങളുടെ പൾസ് അറിയാവുന്ന ഏറ്റവും ജനകീയമായ നേതാവ്, അവരുടെ ഒരു മുഖമുദ്രയായി കാണുന്നവരെല്ലാവരും തന്നെ ഇപ്പോൾ ഇവിടെ വന്ന നേതാക്കൾ മാത്രമല്ല, പ്രവർത്തകരോടൊക്കെ സംസാരിക്കുമ്പോൾ അവരെല്ലാവരും പറയുന്ന ഒരു സന്ദർഭത്തിൽ പോലും പ്രകോപിതയായി അവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. സൗമ്യതയായിരുന്നു കാനത്തിൽ ജമീലയുടെ മുഖമുദ്ര എന്ന് നമുക്ക് എല്ലാവരും ഒരുപോലെ തന്നെ പറയുന്നുണ്ട്. എന്തായാലും അവർ രാഷ്ട്രീയത്തിന്, അതുപോലെ തന്നെ സ്വന്തം പാർട്ടിക്ക്, അതുപോലെ ഈ നാടിന് ഒക്കെ വലിയ നഷ്ടമാണ് എന്നാണ് ആളുകളെല്ലാവരും ഒരുപോലെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ എം വി ഗോവിന്ദൻ ഇവിടെ നേരത്തെ തന്നെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കോഴിക്കോട് ജില്ലയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് നാളെ ഇവിടെ ഔദ്യോഗിക പരിപാടികളുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ തിരക്കുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം ഈ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് ഓടിയെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുതിർന്ന ജില്ലാ നേതാക്കളും അതുപോലെ തന്നെ വർഗ ബഹുജന സംഘടനകളുടെ നേതാക്കളൊക്കെയും ഇപ്പോൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും കാനത്തിൽ ജമീലക്ക് നാട് വലിയ തരത്തിലുള്ള വിട നൽകിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ആശ വലിയ പ്രയാസം എല്ലാവരുടെ മുഖ മുഖത്തും നിഴലിൽ നിൽക്കുന്നുണ്ട്. അറുപത് വയസ്സാണ്. പക്ഷേ ഈ അറുപത് വയസ്സിൽ അവർ അന്ത്യത്തോടടുക്കുമ്പോഴും അവർ ഏറ്റവും അവരുടെ ജീവിതം
അസ്ലമിലേക്ക് കൂടി ഒരിക്കൽ ഒരിക്കൽ കൂടി പോവുകയാണ്. അസ്ലം, ഇപ്പോൾ മൃതദേഹം അവിടെ നിന്നും മാറ്റിയിട്ടില്ല. സംസ്കാര ചടങ്ങുകളുടെ കാര്യത്തിലൊന്നും ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. പക്ഷെ നമുക്ക് ഈ ഘട്ടത്തിൽ ഒരുപക്ഷെ ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിച്ചു വന്ന, ജനങ്ങളുടെ പൾസ് അറിയാവുന്ന ഒരു നേതാവാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് എം എ ബേബിയുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായതാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കരുത്തുറ്റ നേതാവിനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം കാനത്തിൽ ജമീലയെ അനുസ്മരിച്ചത്. ഒരുപാട് പദ്ധതികൾ ഈ പറഞ്ഞ ത്രിതല പഞ്ചായത്ത് തലത്തിൽ പ്രവർത്തിച്ചു വന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പദ്ധതികൾ, ജനകീയ പദ്ധതികൾ മുന്നോട്ട് വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹത്തിൽ ഈ രാഷ്ട്രീയപരമായ അത്തരത്തിലുള്ള പദ്ധതികളെ കുറിച്ചൊക്കെ ഒന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറഞ്ഞു പോകാമെന്ന് തോന്നുന്നു. അസ്ലം.
ആ ഈ ജനകീയാസൂത്രണ പദ്ധതികളുമായി ബന്ധപ്പെട്ട് എല്ലാ തരത്തിലും ഗ്രാമപഞ്ചായത്തിലായിരിക്കുമ്പോഴും ബ്ലോക്ക് പഞ്ചായത്തിലായിരിക്കുമ്പോഴും ജില്ലാ പഞ്ചായത്തിലായിരിക്കുമ്പോഴൊക്കെ തന്നെ വ്യത്യസ്തമായ പദ്ധതികൾക്ക് നേതൃത്വം നൽകാൻ കാനത്തിൽ ജമീലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കോഴിക്കോടിൻ്റെ വളരെയധികം ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയായ സ്നേഹസ്പർശം എന്ന് പറയുന്ന ആ പദ്ധതി, അഗതികൾക്ക് ആഹാരം കൊടുക്കുന്നതടക്കം മുഴുവൻ പിന്നെ കോഴിക്കോട് പിന്നെ കോഴിക്കോട് ജില്ലയിൽ തന്നെ മുഴുവൻ അഗതികളെയും പരിഗണിക്കുന്ന രീതിയിലുള്ളൊരു പദ്ധതി സ്നേഹസ്പർശം എന്ന് പറയുന്ന വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട പദ്ധതി നടപ്പിലാക്കുന്നത് കാനത്തിൽ ജമീല ജില്ലാ പഞ്ചായത്തായ പ്രസിഡന്റായിരുന്ന ഘട്ടത്തിലാണ്. ആ അർത്ഥത്തിൽ വലിയ തോതിലുള്ള പിന്നെ ഇടപെടലുകൾ, പ്രത്യേകിച്ച് എല്ലാ സമൂഹങ്ങളെയും മുൻനിർത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് വനിതകളുമായി ബന്ധപ്പെട്ട് സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട നിരവധി പദ്ധതികളും മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ ഒരു പിന്നെ ഉള്ള കഴിവ്, നേതൃത്വ നേതൃപരമായ പങ്ക് വഹിച്ച വ്യക്തി തന്നെയാണ് കാനത്തിൽ ജമീല. ഇപ്പോൾ എല്ലാവരും ഒരുപക്ഷെ പിന്നെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അനുസ്മരിക്കുന്നുണ്ട്. എം കെ മുനീറിൻ്റെയും പ്രതികരണം വന്നിട്ടുണ്ട്. പിന്നെ എല്ലാ ഈ അങ്ങേയറ്റം വേദനയോടുകൂടിയാണ് ഈ വിയോഗ വാർത്ത.
ജമീല ഇന്ന് സന്ധ്യയോടെ നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. ജമീല ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നും താഴെ പാർട്ടി പ്രവർത്തനങ്ങൾ നടത്തി രണ്ട് തവണ പഞ്ചായത്ത് പ്രസിഡന്റായി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി. ഇപ്പോൾ നിലവിൽ കൊയിലാണ്ടി നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഏറ്റവും നല്ല എം എൽ എ ആണ്. കുറച്ച് മാസങ്ങളായി ക്യാൻസർ രോഗം മൂലം അതിൻ്റെ ചികിത്സയിലായിരുന്നു. ജമീലയുടെ മരണം പാർട്ടിയെ സംബന്ധിച്ച് വലിയ നഷ്ടമായി പാർട്ടി കാണുക. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന, ജനങ്ങളുടെ മുമ്പിൽ.